അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് സംസാരിക്കുന്നത് ഔലിയാക്കൾ തമ്മിലടിക്കുന്നു, മാലകൾ ഏറ്റുമുട്ടുന്നു. ഇതിനെ ആസ്പദമാക്കിയിട്ട് കുറച്ച് കാര്യങ്ങൾ ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുകയാണ്. പ്രത്യേകിച്ച് നമ്മുടെ പിന്നെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് സമസ്ത വിഭാഗത്തിൻ്റെ കയ്യിലുള്ള ശുദ്രകൃതികൾ. ഈ ശുദ്രകൃതി എന്ന് പറയാൻ കാരണം അതിന് അടിത്തറല്ല. ആരുണ്ടാക്കി, എവിടെ ഉണ്ടാക്കി, ഇതിനൊരു ഊരും പേരും നാളൊന്നും ഇവരുടെ കയ്യിലുള്ള കൃതികളുടെ ഈ പാള കിതാബിൻ്റെ ഒന്നും, ഈ മൗലിക കിതാബ് അതേപോലെയുള്ള കുറേ കിതാബുകൾ, കുറേ മാലപ്പാട്ടുകൾ, ഇങ്ങനെ കുറേ ഉണ്ട്. ഒന്നിനും ഒരു ഒരു അടിത്തറയോ പ്രമാണമൊന്നുമില്ല. അത് ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾക്ക് ഇത് വിശദീകരിക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും സത്യമാണെന്ന് എന്താണെന്ന്. വലിയ മഹത്വത്തിലാണ് ഈ സാധനം കൊണ്ടുനടക്കുന്നത് ഈ ഉമ്മത്ത്. പള്ളിയിലൊക്കെ പിന്നെ ആകെയുള്ള സാധനം ഈ മൗലിക കിതാബാണ്. കാരണം അതുണ്ടെങ്കിലേ പൈസ ഉണ്ടാക്കാൻ പറ്റുള്ളൂ, ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അത് വെച്ചിട്ടാണ് ഈ കളി. അത് ഓരോ വകയാണ്. നൂറ്റി മുപ്പത്തി മൂന്ന് വക, നൂറ്റി പതിമൂന്ന് വക, നൂറ്റി പതിനൊന്ന് വക, നാനൂറ്റി നാല് നാനൂറ്റി നാലായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് വക, അങ്ങനെ ഒരുപാട് വകകളാണ്. അങ്ങനെ ഓരോരുത്തർ ഓരോ പുരോഹിതന്മാർ ഇങ്ങനെ എഴുതി കൂട്ടുക. അപ്പൊ ഇങ്ങനെ വക ഇങ്ങനെ കൂടുമല്ലോ. ഇവിടെ വക കൂടുമ്പോൾ അതിനനുസരിച്ചുള്ള കൈമടക്കും കൂടുമല്ലോ. ഏ നമ്മളിപ്പോ സാമ്പത്തികമായിട്ട് അവർക്ക് ഹലാലായ മാർഗത്തിലൂടെ നമുക്ക് ജീവിക്കാം. അങ്ങനെ ജീവിക്കുന്ന എത്രയോ പിന്നെ ഉസ്താദുമാർ നിലവിലില്ലേ. പക്ഷെ ഈ മാല പാടിയിട്ട് ജനങ്ങളെ ചൂഷണം ചെയ്യുക. അപ്പോൾ ഈ മാല എന്താണ് എന്ന് ജനങ്ങൾക്ക് കൃത്യമായിട്ട് അറിയില്ല. വലിയ മഹത്വമുണ്ട്, വലിയ പോരുഷിയാണ്, വലിയ പ്രതിഫലമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ സാധനം പ്രചരിപ്പിക്കുന്നത്. ഒരു കാലഘട്ടത്തിൽ ഇപ്പോഴത്തെ യുഗത്തിൽ ഇന്നിപ്പോൾ അത് വലിയ ഒന്നും ആരും വലിയ കാര്യമായിട്ടൊന്നും എടുക്കുന്നില്ല. ഇപ്പോഴത്തെ ജനറേഷൻ അവർക്ക് അതൊന്നും ഇതിൻ്റെ വലിയ ആവശ്യമൊന്നുമില്ല. പക്ഷെ പഴയ കാലത്ത് കുറേ കാരണന്മാർ ഇപ്പോഴും ഉണ്ട്, ഇത് ഏറ്റിപ്പിടിച്ച് നടക്കുന്ന കുറേ ആൾക്കാർ. പള്ളിയിലാണെങ്കിൽ ഇതൊക്കെ പഴയ കാലത്തെ ആ ഒരു പ്രതാപത്തിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഇപ്പോഴത്തെ മുസ്ലിം മുസ്ലിയാക്കന്മാർ ശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. ഏത് ഈ മാ മൊഹീദ്ദീൻ മാല, റിഫായി മാല, മഞ്ഞക്കുളം മാല, ഏർവാടി മാല, അങ്ങനെ ഒരുപാട് മാലകളുണ്ട്. എല്ലാ നൂലാമാലകളാണ് ഈ സമുദായത്തിൻ്റെ ശുദ്രകൃതികളും. അതോടൊപ്പം തന്നെ ആ ജനങ്ങളെ പിന്നെ ചൂഷണം ചെയ്യുകയും അതോടൊപ്പം തന്നെ വിശ്വാസ വൈകല്യത്തിലേക്ക് ജനങ്ങളെ നയിക്കുന്ന കൃതികളാണ് ഈ മാല. ഈ മാല പാടുന്ന സമയത്ത് മുസ്ലിയാക്കന്മാരെയൊക്കെ വിളിച്ചു കൊണ്ടിരുത്തിയിട്ട് പിന്നെ മൗലിദ് പാടുന്ന സമയത്ത് തലകണൊക്കെ വെച്ച് മുല്ലപ്പൂ കൊണ്ടൊക്കെ മേൽ പിന്നെ മേലാപ്പൊക്കെ ഉണ്ടാക്കി തലകണക്ക് കൊണ്ട് വെച്ച് ചന്ദനത്തിലൊക്കെ കത്തിച്ച് കുത്തി വലിയ മഹത്വത്തോടു കൂടി പാടുന്ന രണ്ട് മാലയാണ്. ഒന്ന് മൊഹീദ്ദീൻ മാല, മറ്റൊന്ന് റിഫായി മാല. പിന്നെ ബദർദീൻ എത്തുമ്പോൾ ബദർ മാല. ഏ ഇങ്ങനെ ഓരോ മാല, ഓരോ ഓരോ കാലഘട്ടത്തിനും ഓരോ മാലയാണ്. കാരണം അപ്പൊ എല്ലാ മാസവും ഇവർക്ക് തിന്നാൻ കിട്ടും ആ ഒരവസ്ഥയിൽ. അപ്പോൾ ഞാൻ ഇന്ന് ഇന്ന് പറയുന്ന വിഷയം എന്ന് വെച്ചാൽ മൊഹീദ്ദീൻ മാലയും റിഫായി മാലയും നമ്മൾ പരസ്പരം ഒന്ന് ചർച്ച ചെയ്യാം.
സത്യത്തില് രണ്ട് മുസ്ലിയാക്കന്മാരെ വിളിക്കുക ഒരു വീട്ടിൽ. അപ്പോൾ ഒരു മുസ്ലിയാർ റിഫായിമാല പാടട്ടെ, ഒരു മുസ്ലിയാർ മൊഹിദ്ദീൻമാല പാടട്ടെ. രണ്ട് പേരും നല്ല രൂക്ഷമായിട്ട്, അതായത് ഒരാള് റിഫാ ഷെയ്ഖിന്റെ പിന്നെ ഖാദിമാണ്, മുരീദാണ്, അത് വിട്ടിട്ടുള്ള ഒരു കളിയില്ല എന്ന് കൂട്ടിക്കോ. ഇദ്ദേഹമാണെങ്കിൽ പിന്നെ മൊഹിദ്ദീൻ ഷെയ്ഖിനെ വിട്ടിട്ടൊരു കളിയില്ല. അങ്ങനെയാണ് എങ്കിൽ നല്ല സ്പിരിറ്റുള്ള മനുഷ്യന്മാരാണെങ്കിൽ അടി പൊതിരെ അടിയായിരിക്കും രണ്ടാളും കൂടിയിട്ട്. ആ രൂപത്തിലാണ് ഈ മാലയിലുള്ളത്. ഇത് സാധുക്കൾ തിരിച്ചറിയണില്ലല്ലോ. വലിയ മഹത്വം എന്ന് പറഞ്ഞിട്ടാണ് ഇത് കൊട്ടി ആഘോഷിച്ച് ചന്ദനത്തിരി കത്തിച്ച് കുത്തിയിട്ട് ഇതൊക്കെ പാടിയിട്ട് പിന്നെ ഹക്കും ജാഹും ബർക്കത്തൊക്കെ വെച്ച് ദുആ ചെയ്ത് കുറെ അറബിയിലും കുറെ മലയാളത്തിലൊക്കെ കൂട്ടി വലിച്ച് നീട്ടി ഈ വീട്ടുകാരെ പേരൊക്കെ പറഞ്ഞ് അങ്ങനെ എങ്ങനെയെങ്കിലും പത്തുറുപ്പ്യ ഉണ്ടാക്കണമല്ലോ. ഏഹ് അതിനുള്ള എല്ലാ മാർഗവും ചെയ്യും. അപ്പൊ ഈ മാല ഇത്രയും മഹത്വമുള്ള സാധനമാണ് എന്നാണ് ജനങ്ങൾ കരുതിയിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് ആരും പൊതുജനങ്ങളാരും ഇറങ്ങി ചെല്ലുന്നില്ല. ഇതിൻ്റെ ഇത് വലിയ മഹത്വമുള്ളതാണ് എന്നും ഇത് വീട്ടിൽ ചൊല്ലിയാൽ ബർക്കത്ത് കിട്ടുമെന്നും ഏഹ് ഇത് ഇവർ തൗസിലാക്കിയിട്ട് കാര്യങ്ങൾ നടത്തി നടത്തിയാൽ വിജയിക്കുമെന്നൊക്കെയാണ് ഈ പിന്നെ ജനങ്ങൾ ചിന്തിച്ചിരിക്കുന്നത്. ഇപ്പം ഈ ജനങ്ങളെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. ഒരു മഹലില് പിന്നെ ആ മഹല് നിവാസികൾ അവരെ ബോധവൽക്കരിക്കേണ്ടത് പള്ളിയിലെ ഖത്തീബാണ്. ഇത് വേലി തന്നെയാണ് വിളവ് തിന്നുന്നത്. ഇവർക്ക് ഈ മാല എപ്പോഴും ജനങ്ങളെ മുഴുവൻ ഇവർ തന്നെയാണ് ഇത് എന്ത് ചെയ്യുക, ഈ രൂപത്തിലുള്ള കൃതികളെ പറ്റി പരിചയപ്പെടുത്തി കൊടുക്കുന്നതും ഇതിലുള്ള ഔലിയാക്കന്മാരെ പറ്റി പിന്നെ പരിചയപ്പെടുത്തി കൊടുക്കുന്നതൊക്കെ ഇവർ തന്നെയാണ്. അപ്പോൾ ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. അതായത് ഈ രണ്ട് മാലകൾ നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ട് മാല ഒരുമിച്ച്, അതായത് അപ്പുറത്തും ഇപ്പുറത്തും വെച്ച് രണ്ടാളെ ചൊല്ലിച്ചാൽ ഉണ്ടാകുന്ന രസകരമായ ചില അനുഭവങ്ങൾ. ഇത് കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ സാധനത്തിൽ മഹത്വമുണ്ടോ, പോരുഷുണ്ടോ, ഇത് വീട്ടിൽ ചൊല്ലേണ്ടതാണോ, എന്തൊക്കെയാണ് സംഗതി എന്നുള്ളത്. അല്ല, ഇവർ മത്സരിക്കുന്ന കൃതിയാണിതേ. ഇവർ മത്സരിക്കുന്ന കൃതി ഒരു മത്സരം. ഈ മത്സരം വീട്ടിൽ സംഘടിപ്പിക്കുകയാണ്. ഏ അതാണ് ഇത്. ജനങ്ങൾക്ക് ഇത് പിടുത്തില്ല. ജനങ്ങൾക്ക് എന്തായിരുന്നാലും അവർക്ക് അവരുടെ ആഗ്രഹം നടക്കണം, ഏ രോഗം മാറണം എന്നുള്ള അങ്ങനെയുള്ള മനുഷ്യൻ ദുർബലനാണല്ലോ ആ രൂപത്തിൽ. പക്ഷെ മുസ്ലിയാക്കന്മാരാണെങ്കിൽ ഈ ദുർബലത മുതലാക്കുകയാണ് ചെയ്യുന്നത്. ഏ ഇത് ചൊല്ലിക്കോ, എന്നാൽ വീട്ടിലെ പ്രശ്നങ്ങൾ മാറും, അതേപോലെ രോഗം മാറും, അങ്ങനെയുള്ള കച്ചവടത്തിലൊക്കെ ബർക്കത്ത് കിട്ടും, അങ്ങനെ നിങ്ങളുടെ ഉദ്ദേശങ്ങളൊക്കെ പിന്നെ മുറാദുകളൊക്കെ ഹാസിലാകും. ഉദ്ദേശം മുറാദൊക്കെ ഹാസിലാകും. ആരെ മുസ്ലിയാരെ പിന്നെ ഉദ്ദേശം നടക്കും, കാരണം പൈസകളുള്ള ഉദ്ദേശം അത് നടക്കും. ഏ ജനങ്ങൾക്ക് എന്ത് ചെയ്യുക, അവർക്ക് തിന്നാൻ കൊടുക്കുക, അതോടൊപ്പം കൈമടക്കം കൊടുക്കുക എന്നല്ലാതെ ഇതുകൊണ്ട് ഒരു ഉപകാരവും കിട്ടൂല. ഇനി കേട്ടോളി, ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. ആദ്യം നമുക്ക് മൊഹീദ്ദീമാല എടുക്കാം. മൊഹീദ്ദീമാലയിൽ പിന്നെ അതിലെ കുറച്ച് വരികൾ എന്ന് നോക്ക് നിങ്ങൾ. മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുല കുടിക്കും കാലം മുലനെ തോടാതോവർ. ഇത് കൂടുതലൊക്കെ ഓവറാണ്, എല്ലാത്തിലും അവസാനമൊക്കെ ഓവർ തന്നെയാണ്, മൊത്തത്തിൽ ഓവറാണ്. ഇപ്പോൾ ഇത് കുറെ തമിഴും ഒക്കെ ഒക്കെ കൂടി കൂടി കലർന്നിട്ടുള്ളതാണ് കേട്ടോ.
അപ്പൊ എന്താ പറഞ്ഞത്? മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുല കുടിക്കും കാലം മുലനെ തൊടാതോവർ. ഇത് ഷെയ്ഖ് ജീലാനിയെ പറ്റി പറഞ്ഞതാണ്. കുട്ടിയായ സമയത്ത് റമളാൻ മുപ്പത് ദിവസവും മുല കുടിക്കുന്ന സമയത്ത് ആ കുട്ടി എന്ത് ചെയ്തില്ല, മുല കുടിച്ചില്ല എന്നാണ് എന്ത് പറയുന്നത്, മൊഹീദ്ദീൻ മാല പറയുന്നത്. ഹായ്, അപ്പോഴേക്കും നമ്മുടെ റിഫാൻ ഷെയ്ഖിന് ഇളകി. ആ അവിടെ മുപ്പതാണ് പറഞ്ഞത്, എന്നാ പിന്നെ ഞാൻ ഞാൻ എന്ത് ചെയ്യുന്നറിയോ, ഞാൻ നാൽപ്പതാക്കി മാറ്റാൻ പോവുകയാണ്. അപ്പൊ ചോദിക്കും മാസം നാൽപ്പത്, അതൊന്നും ചോദിക്കരുത്. ഞാൻ ഇതിൽ ബാക്കിയുണ്ടെങ്കിൽ ഞാൻ പിന്നെ പിന്നെ പറയുള്ളൂ കേട്ടോ. ഇത് ഈ ക്ലിപ്പിൽ ഫുള്ളായിട്ട് പറയാൻ പറ്റിയില്ല എങ്കിൽ ഞാൻ അത് പിന്നെ ബാക്കി രണ്ടാമത്തെ ഭാഗത്തിലേ പറയുള്ളൂ. അപ്പോ എന്താ പറഞ്ഞേ, ആ മുതലായ റമദാൻ മുപ്പത് ദിവസം കുട്ടി മുല കുടിച്ചില്ല എന്നുള്ളത്. ഇത് കേട്ടപ്പോ പിന്നെ റിഫാൻ ഷെയ്ഖിനെ ഇളകി, അവ അത് എഴുതിണ്ടാക്കിയ ആൾക്കാർക്കും ഇളകി. അവര് പറഞ്ഞു എന്താണെന്നറിയോ, മുന്നമ്മോരകലാൽ നാൽപ്പത് നാളിലും മുല്ലക്കൂടിക്കും കാലം മുലനെ തോടാതോവർ. ഹായ്, അപ്പൊ ആര് ജയിച്ച്? ഇത് നിങ്ങൾ വേണം വിലയിരുത്താൻ. ഈ മാലയുടെ അവസ്ഥയാണ്. പൊതുജനങ്ങളെ മഹത്വമുണ്ട് എന്ന് പറഞ്ഞ് ഇത് വീട്ടിൽ പാടിപ്പിക്കുന്നതിന്റെ കോലപ്പത് ഇവർ തമ്മിൽ തമ്മിലടിയാണേ. അപ്പോ മൊഹിദ്ദീൻ ഷെയ്ഖ് മുപ്പത് ദിവസം കുടിച്ചില്ലാന്ന്. അപ്പോ റിഫാൻ ഷെയ്ഖ് പറയാണ്, ആ അങ്ങനെയാണെങ്കിൽ ഞാൻ നാൽപ്പത് ദിവസം കുടിച്ചിട്ടില്ല എന്നാ പറഞ്ഞത്. അപ്പൊ പത്ത് ദിവസം എവിടുന്ന് കിട്ടി? മുന്നം ഒരേകല നാൽപ്പത് നാലില്ല. അപ്പോ ആകെ മാസം മുപ്പത് ദിവസം നമുക്ക് എല്ലാവർക്കും അറിയാം, ചോറിന് എല്ലാവർക്കും അറിയാം മാസം മുപ്പത് ദിവസം ഉള്ളൂന്ന്. ഏ അപ്പൊ നാൽപ്പത് ദിവസമാക്കി മാറ്റി കുട്ടി നാൽപ്പത് ദിവസം റിഫാൻ ഷെയ്ഖ് പിന്നെ മുല കുടിച്ചിട്ടില്ല. അതായത് ഈ ഷെയ്ഖന്മാർ തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ ഷെയ്ഖ് ജീലാനിയെ, ഷെയ്ഖ് ജീലാനി എന്ന് പറയുന്ന മഹാനാണ്, അദ്ദേഹത്തിന് ഇപ്പൊ നമ്മൾ പേര് പറയുകയാണെങ്കിലും അദ്ദേഹത്തിന്റെ പേര് എഴുതി കൂട്ടിയതാ. അപ്പൊ അദ്ദേഹം പറഞ്ഞതെന്നല്ല, ഇതൊക്കെയൊക്കെ ഈ കോഴിക്കോടുള്ള ഖാദി മുഹമ്മദ് എഴുതി ഉണ്ടാക്കി അദ്ദേഹത്തിന്റെ തലയിൽ ഉദിച്ച കുറെ പോയിന്റുകൾ ഇതിൽ എഴുതി മാത്രമേ ഉള്ളൂ. ഇത് വന്നിട്ട് കുറെ കൊല്ലായി ഇത് പാടാൻ തുടങ്ങിയിട്ട്. ഇത് ഇന്നും സമൂഹത്തിൽ ഇത് ഈ കൃതി ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇത് ഷെയ്ഖ് ജീലാനിയെ അടിച്ചമർത്തിയിട്ട് മറ്റേ ഷെയ്ഖ് എന്ത് ചെയ്യുക, ജീലാനിയുടെ തലയിൽ കയറുകയാണ്. ഇപ്പൊ ഒരു കാര്യം മനസ്സിലായില്ലേ? ഇപ്പോ ഇതാണ് ചീർണി കിട്ടാൻ വേണ്ടി ചീർണി കൊണ്ടുവച്ച് നിലവിളക്ക് കൊണ്ടുവച്ചിട്ട് ഇത് ചെല്ലിക്കുന്നതിന്റെ ഒന്നാം പിന്നെ വരിയിൽപ്പെട്ട ഒരു കാര്യമാണിത്. റമദാനിൽ മുപ്പത് ദിവസം ഷെയ്ഖ് ജീലാനി മുല കുടിച്ചില്ല. ഇത് കേട്ടപ്പോ ഷെയ്ഖ് റിഫാൻ ഷെയ്ഖ് പറഞ്ഞു ഞാൻ നാൽപ്പത് ദിവസം കുടിച്ചില്ല. ഇപ്പൊ മത്സരമാണ് കേട്ടോ. ഇപ്പൊ ആദ്യത്തെ മത്സരം മനസ്സിലായില്ലേ? ഇനി നോക്ക് നിങ്ങൾ രണ്ടാമത്തെ മത്സരം നോക്കിയേ. നാലോ കിതാബയും മറ്റുള്ള സുഹുഫയും നാഥന്നാരൂളാലേ ഓതി ഉണർന്നോവർ. ആ അത് പിന്നെ നമുക്ക് സമ്മതിക്കാം. ഏയ് നാല് കിതാബ് മറ്റുള്ള ഏടുകൾ അതൊക്കെ അള്ളാഹുവിൻ്റെ അനുവാദത്തോടു കൂടി ഞാൻ ഓതി പഠിച്ചു എന്നാണ് ആര് പറയുന്നത്? ഷെയ്ഖ് ജീലാനി പറയുന്നത്.
അത് ഓതി പഠിക്കന്നെ വേണം. നമ്മളൊക്കെ അങ്ങനെ ഓതി പഠിച്ചേണല്ലോ, ഏ അങ്ങനെ ഓതി പഠിക്കന്നെ വേണം. അങ്ങനെ പഠിച്ചു. അപ്പോ ഷെയ്ഖ് റിഫാൻ ഷെയ്ഖ് പറയാണേ, ഓതും ഫുർഖാൻ സബൂറിഞ്ചിൽ തൗറാത്തും ഓതാതറിഞ്ഞു ഞാനെന്ന് പറഞ്ഞവർ. കണ്ടോ, ഇപ്പൊ ഷെയ്ഖ് ജീലാനെ വീണ്ടും ഇടിച്ചു താത്തി. ആള് അത് ഓതി പഠിച്ചതല്ലേ, ഞാൻ ഓതാതെ പഠിച്ചതാണ് എന്ന്. ഇപ്പൊ ഏത് ഷെയ്ഖാ വിജയിച്ചത്? ഇപ്പൊ ഏത് ഷെയ്ഖാണ് ഇപ്പൊ ഏത് ഷെയ്ഖാ വിജയിച്ചേ? ഏ ഒരാൾ പറയാ ഞാൻ അള്ളാന്റെ അനുവാദത്തോടു കൂടി അതൊക്കെ ഓതി പഠിക്കുക ചെയ്തത് എന്ന് പറഞ്ഞപ്പോ റിഫാൻ ഷെയ്ഖ് പറയാണ് അത് അങ്ങനെയാണോ, ഞാൻ ഓതാണ്ടാ പഠിച്ചത് എന്ന്. അപ്പൊ ഇവര് ഇവര് എന്ത് ചെയ്യാ, മത്സരിക്കുകയാണ്. ഇനി നോക്ക് നിങ്ങൾ, ഇതുകൂടി പറഞ്ഞിട്ട് ഈ ഭാഗം നിർത്താം. ഇനി നോക്കിയേ, പിന്നെ കനിയില്ല കാലം കാനിയെ കൊടുത്തോവർ കരിഞ്ഞ മരത്തും മൽ കായ നിറച്ചോവർ. ഇത് ഷെയ്ഖ് മൊഹിദ്ദീൻ മാലയിൽ പറഞ്ഞതാണ്. കനിയില്ലാത്ത കാലം കനിയെ കൊടുത്തവർ, അതായത് ഫലങ്ങളൊന്നും ഇല്ലാത്ത കാലത്ത് എന്ത് ചെയ്യാ, ഫലങ്ങൾ കൊടുക്കുക. കരിഞ്ഞ മരം ഉണ്ടെങ്കിൽ അതുമ്മ കായ നിറച്ച് കാണിച്ചു കൊടുക്കുക, കായ നിറച്ച് കൊടുക്കുക. അപ്പൊ അതൊരു ആ ഷെയ്ഖ് ജീലാനി ചെയ്തത്. അപ്പോ റിഫാൻ ഷെയ്ഖ് പറയണേ, ആ അത് വലിയ കാര്യമൊന്നുമില്ല, എന്ന് വെച്ചാൽ കനിയില്ലാത്ത കാലത്ത് ഇപ്പോ ചക്കല്ലാത്ത സമയത്ത് ചക്ക കൊടുക്കുക, മാങ്ങല്ലാത്ത സമയത്ത് മാങ്ങ കൊടുക്കുക, അതേപോലെ വിഷയങ്ങളൊക്കെ. കരിഞ്ഞ മരത്തുമ്പോ പിന്നെ ഉണങ്ങി നിൽക്കുന്ന മരം, പിന്നെ കൊമ്പൊടിഞ്ഞതോ ആകെ ഉണങ്ങി നിൽക്കുന്ന മരത്തുമ്പോ കായ കൊടുത്തു. ഇത് കൊടുത്തപ്പോ ഇതിങ്ങനെ പറഞ്ഞപ്പോഴേക്കും റിഫാൻ ഷെയ്ഖിന്റെ ആൾക്കാർ ഇളകി. ആള് പറയണേ, കനികളാതെ നട്ട് തീയും വളം വെച്ച് അക്കനി എല്ലാവർക്കും തിമ്മാൻ കൊടുത്തോവർ. ആ അപ്പോഴും മറ്റാള് മുന്നേ കയറുകയാണേ. എന്താ പറഞ്ഞ്, കനികള് ജീലാനി എന്താ ചെയ്തത്, കനിയില്ലാത്ത കാലം കനിയൊക്കെ കൊടുത്ത് കരിഞ്ഞ മരത്തുമ്പോ കായ കായൊക്കെ നിറച്ചു കൊടുത്ത്, ഓക്കെ. എന്നാൽ ഞാൻ അങ്ങനെയല്ല ചെയ്തത്, കനികള് നട്ട് തീയാണ് വളം വെച്ചത്. ഹായ് എന്താ നോക്കിയേ, ഏ തീ വളം വെച്ച് എന്നിട്ടോ ആ കനി എല്ലാവർക്കും തിന്നാൻ കൊടുത്ത്. ഇപ്പൊ നമുക്ക് എല്ലാവർക്കും അറിയാലോ, എന്താ ഇപ്പൊ വിത്ത് വെച്ചിട്ട് അതിന്റെ മുകളിൽ തീയിട്ടാ പിന്നെ അത് കരിയുമല്ലോ. ഇവിടെ പിന്നെ മരം ഉണ്ടായിരുന്നു ഫലം കൊടുക്കാൻ, ഇവിടെ പിന്നെ മരമില്ല, വിത്ത് വെച്ചിട്ട് അതിന് മുകളിൽ തീയാണ് വിട്ടുകൊടുത്ത് എന്നിട്ട് മുളപ്പിച്ചു എന്നാ പറഞ്ഞത്. അപ്പോ ഷേഖ് മൊയ്തീമാലേനെ അടിച്ച് താത്തി, മറ്റാള് ഏത് റിഫാൻമാല മോനെ മുകളിലേക്ക് മത്സരിക്കുകയാണ്. ഇത്രയായില്ലേ? ഇപ്പോൾ ഇത്രയും ഇത്രയും കാര്യങ്ങൾ ഇനി ഇതിന്റെ ബാക്കി ഞാൻ പറയാട്ടോ, ഇതിന്റെ ബാക്കി രണ്ടാം ഭാഗമായിട്ട് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ പറയാം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് വീട്ടിൽ വെച്ചിട്ട് ഇതിങ്ങനെ പാടുന്നത്. ഇനി ബാക്കി കൂടി കേൾക്കുമ്പോൾ രസമായിരിക്കും. ഏ ഇത് ജനങ്ങൾ മനസ്സിലാക്കണം. ഈ സാധനം കൊണ്ട് ഈ ഈ രാജ്യത്ത് ജനങ്ങൾക്ക്, സത്യവിശ്വാസികൾക്ക് എന്താണ് ഉപകാരം ഇതുകൊണ്ട്? ഇവർ തമ്മിൽ മത്സരിക്കുന്നത് ഈ ഈ പിന്നെ മത്സരപ്പാട്ട് കൊണ്ടുവന്ന് പാടിയിട്ട് ഏഹ് ഈ രണ്ട് ശേഖന്മാർ ഒരാൾ ഒരാളെ താത്ത ഒരാൾ ഒരാളെ താത്തിയിട്ട് ഇങ്ങനെ ചെന്ന് ഈ മത്സരം നടത്തുന്ന ഈ സാധനം ഫാത്തിഹ ഓതി, ഇഖ്ലാസ് ഓതി, മുഅവ്വിദത്തൈനി ഓതി, എന്നിട്ട് ഇതിങ്ങനെ ഇവരെ ഈ മത്സരം പറഞ്ഞിട്ടേ ഹക്കും ജാഹും ബർക്കത്തും വെച്ച് ചോദിക്കുക, ദുആ ചെയ്യുക. ഈ സാധുക്കളായ ജനങ്ങളെ ചൂഷണം ചെയ്യുക മുസ്ലിയാക്കന്മാർ. അപ്പം ആരുടെ ഉള്ളിലേക്ക് ജനങ്ങൾ പൊതുജനങ്ങൾ ഇറങ്ങി ചെല്ലണില്ല. കാരണം ഇറങ്ങിച്ചെല്ലാനുള്ള ബുദ്ധി സമ്മതിക്കണില്ല മുസ്ലിയാക്കന്മാർ. അങ്ങനെ പറഞ്ഞാൽ ഏ അപ്പൊ മുജാഹിദായി എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും? ഈ സാധുക്കളെ ഇവര് മുജാഹിദാക്കി മാറ്റും. ഏ അങ്ങനെ മാ അങ്ങനെ മാറ്റിയാ പിന്നെ സത്യം പഠിക്കുക അവര്. ഏ അങ്ങനെയൊക്കെ മാറി പഠിച്ചതാണ് ഞങ്ങളൊക്കെ. അപ്പൊ ഇൻഷാ അല്ലാ അടുത്ത അടുത്ത ഭാഗത്ത് നമുക്ക് ഇതിന്റെ ബാക്കി കേൾക്കാം. എന്തായിരുന്നാലും ദുആ ചെയ്യുക എല്ലാവരും സത്യത്തിന്റെ മാർഗത്തിൽ നിലനിൽക്കാനും തൗഹീദിന്റെ മാർഗത്തിൽ അടിയുറച്ച് നിൽക്കാനും എല്ലാവരും പ്രാർത്ഥിക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.